യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ പ്രതീക്ഷയോടെയാണ് നിങ്ങളിരിക്കുന്നത്, പ്രാർത്ഥനയോടെയായിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈ വചനം കേൾക്കുന്നത് ചില പ്രതിസന്ധികളെ ഓർത്ത്, സങ്കടങ്ങളെ ഓർത്ത് ഭയപ്പെട്ടൊക്കെ ആയിരിക്കും, അസ്വസ്ഥമായ മനസ്സോടെയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ആയിരിക്കും, ചിലപ്പോൾ ഒരു പ്രാർത്ഥനാ നിയോഗത്തെ മനസ്സിൽ കണ്ടായിരിക്കും ഈ വചനം കേൾക്കുന്നത്. ചിലപ്പോൾ ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരനുഗ്രഹവും കിട്ടിയില്ലല്ലോ എന്നൊരു കുഞ്ഞു പരാതിയായിട്ടായിരിക്കും. എങ്ങനെയായാലും ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. എന്നിട്ട് ആദ്യ നിമിഷം തന്നെ ഒന്ന് പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ വചനമാണ് ഞങ്ങൾ കേൾക്കുന്നത്. ആ വചനം ഞങ്ങൾ വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുന്ന സമയമാണ്. അത് ഞങ്ങളുടെ കുടുംബത്തിൽ പുതിയൊരു വഴിത്തിരിവിനും ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും കാരണമാക്കണമേ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കുടുംബങ്ങളിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും കടാക്ഷിക്കണമേ, ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ഓരോ കുടുംബങ്ങളെയും സംരക്ഷിക്കണമേ. ഓരോ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ സകലരെയും അങ്ങ് തൊടണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം അവരിൽ ശക്തമാകട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് കേൾക്കാം സങ്കീർത്തനം 129-ാം അധ്യായം 6-7 വാക്യങ്ങളാണെന്ന് വായിക്കുന്നത്. സങ്കീർത്തനം 129-ാം അധ്യായം 6-7 വാക്യങ്ങൾ. അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ, അത് വളരുന്നതിന് മുമ്പ് ഉണങ്ങിപ്പോകുന്നു. അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല, കറ്റ കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ, അത് വളരുന്നതിന് മുമ്പ് ഉണങ്ങിപ്പോവും. വളരുന്നതിന് മുമ്പ് നമ്മളുടെ കെട്ടിടത്തിൻ്റെയൊക്കെ മുകളിൽ വളരുന്ന പുല്ല് മഴയും മഞ്ഞുമൊക്കെ ഉള്ളപ്പോൾ അങ്ങ് പിടിച്ചു നിൽക്കും. അല്പം മണ്ണേ കാണുകയുള്ളൂ അവിടെ ഇവിടെയൊക്കെ. അതുകൊണ്ട് പെട്ടെന്നത് വളരുന്നതിന് മുമ്പ് ഉണങ്ങിപ്പോകും.
അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല, കറ്റ കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ വരുന്നില്ല, ലക്ഷ്യത്തിലെത്തിയില്ല. അതാണ് അവിടുത്തെ പ്രതിസന്ധി. 8-ാമത്തെ വാക്യം ഒന്ന് വായിക്കുവാണ്. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നുവെന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. അപ്പോൾ അനുഗ്രഹിക്കുന്നു എന്ന് പറയാത്തോണ്ടാ പലതും ഉദ്ദേശിച്ച രീതി വരാത്തെ. അനുഗ്രഹിക്കുന്നു എന്ന് പറയണം, അപ്പോൾ ഒന്നും പുരപ്പുറത്തെ പുല്ലുപോലെ വാടിപ്പോകില്ല. 2, കറ്റ കൊയ്യുന്നവൻ്റെ കൈ നിറയാതിരിക്കില്ല, മടി നിറയാതിരിക്കില്ല. വഴിപോക്കർ നിങ്ങളാരുമാകട്ടെ, നിങ്ങൾ ദൈവനാമത്തിൽ പരസ്പരം അനുഗ്രഹിക്കണം. മക്കളെ അനുഗ്രഹിക്കണം, ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണം, വീടിനെ അനുഗ്രഹിക്കണം. എന്നാലേ ഉദ്ദേശിച്ച രീതിയിൽ എല്ലാം ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. ഞാൻ ആ വാക്യം വായിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നോ? 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നില്ലെന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾ പരസ്പരം എല്ലാ ദിവസവും പറയണം, എൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, എൻ്റെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കട്ടെ, എൻ്റെ ആരോഗ്യത്തെ അനുഗ്രഹിക്കട്ടെ, എൻ്റെ സാമ്പത്തികത്തെ അനുഗ്രഹിക്കട്ടെ, എൻ്റെ ഈ കുഞ്ഞു വീടിനെ അനുഗ്രഹിക്കട്ടെ, എൻ്റെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കട്ടെ, എൻ്റെ ദൈവവിളിയുടെ ജീവിതം, ശുശ്രൂഷാ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ നമ്മളോടും പറയണം, നമ്മുടെ പ്രിയപ്പെട്ടവരോടും പറയണം. അങ്ങനെ പറഞ്ഞാൽ പുരപ്പുറത്തെ പുല്ലുപോലെ ഒന്നും പെട്ടെന്നുണങ്ങിപ്പോകില്ല. കേട്ടോ, അനുഗ്രഹത്തിന് ശക്തിയുണ്ട്. ബൈബിൾ പറയുന്നുണ്ട്, വാക്ക് നിധിയാണെന്ന്. നിന്റെ വാക്ക് നിധിയാണെന്ന്. നിധി, വാക്ക് നിധിയാണ്, അത് അമൂല്യമാണ്. വാ കൊണ്ട് വിശ്വാസത്തോടെ പറഞ്ഞാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹമാകുമെന്ന് അതിൻ്റെ അർത്ഥം. ആരുമാകട്ടെ, ദൈവനാമത്തിൽ ഈ ഡെയിലി ബ്ലെസ്സിങ് എന്നാണെന്നറിയോ? പേര് പോലെ തന്നെ ദിവസേനയുള്ള അനുഗ്രഹമെന്ന. ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ചാ പ്രാർത്ഥിക്കുന്നത്. നിനക്ക് ദോഷം വരാനുണ്ടെന്ന് പറയാനല്ല ഇവിടെ മൈക്ക് വന്ന് എടുത്തിരിക്കുന്നത്. നിനക്ക് തിന്മ വരും, ശരിയാകത്തില്ല, എല്ലാം തകർന്നു പോകത്തേ ഉള്ളൂ, എല്ലാം നശിച്ചു പോകത്തേ ഉള്ളൂ എന്നൊന്നും പറയാനല്ല ഈ മൈക്കെടുത്തത്. പിന്നെയോ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടും, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ആരോഗ്യം അനുഗ്രഹിക്കപ്പെടും, ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ബന്ധങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും, കൈക്കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടും, ജോലി മേഖല അനുഗ്രഹിക്കപ്പെടും, വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടും, ഭക്ഷണം അനുഗ്രഹമാകും. എല്ലാ അനുഗ്രഹമാകുമെന്ന് പറയാനാ. അനുഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാ ഉണ്ടല്ലോ, പുരപ്പുറത്തെ പുല്ലുപോലെ ലക്ഷ്യത്തിലെത്താതെ ഉണങ്ങിപ്പോവുകയില്ല. കുറച്ചു നേരം വളർന്നു കഴിഞ്ഞ് ഉണങ്ങിപ്പോവില്ലെന്ന് നിങ്ങൾ ദൈവനാമത്തിൽ ഇന്ന് നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ തന്നെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുഞ്ഞുങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തും. അത് പുരപ്പുറത്തെ പുല്ലുപോലെ വാടിപ്പോവുകയോ ഉണങ്ങിപ്പോവുകയോ ഇല്ല. കറ്റ കൊയ്യുന്നവൻ്റെ, അല്ലെ, കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല, കറ്റ അത് കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. നിറയണമെങ്കിൽ അനുഗ്രഹം വേണം. അനുഗ്രഹമാ ഒരുവനെ നിറയ്ക്കുന്നത്, അനുഗ്രഹമാ ഒരുവനെ ലക്ഷ്യത്തിലെത്തുന്നത്, അനുഗ്രഹമാ അവനെ പിടിച്ചു നിർത്തുന്നത്. ഇന്ന് ഈ വചനം നിങ്ങൾ മനസ്സിലായോ? ഞാൻ പറയുന്നത് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ മനസ്സിലെത്തിയോ? വഴിപോക്കർ പറയുന്നില്ല കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നുവെന്ന് വഴിപോക്കർ പറയുന്നില്ല. അതുകൊണ്ട് പലതും പുരപ്പുറത്തെ പുല്ലുപോലെ വാടിപ്പോവാണെന്ന്. കറ്റ കെട്ടുന്നവൻ്റെ കൈയും മടിയും ഒന്നും നിറയുന്നില്ല. എത്ര നോക്കിയിട്ട് ലക്ഷ്യത്തിലെത്തുന്നില്ല, എത്ര നോക്കിയിട്ട് നിറയുന്നില്ല, എത്ര നോക്കിയിട്ടും വളരാൻ പറ്റുന്നില്ല, എത്രയൊക്കെ നോക്കിയിട്ടും വിജയിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചേ, കർത്താവേ, ആദ്യം ഞാൻ എന്നെ തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ ജീവിത പങ്കാളിയെ, കുഞ്ഞുങ്ങളെ, എൻ്റെ സാമ്പത്തികത്തെ, ആരോഗ്യത്തെ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതുതന്നെയല്ലേ യേശു പറഞ്ഞത്, നിങ്ങൾ ഏത് വീട്ടിൽ ചെന്നാലും ആ വീടിന് ശാലോം, സമാധാനം എന്ന് പറയണം. ആ വീടിനകത്ത് പ്രശ്നമുണ്ട്, ആ വീടിനകത്ത് പ്രതിസന്ധിയുണ്ട്, ആ വീട് തകർന്നു പോകും, ആ വീട് ഇരുട്ടായി പോകും, ഇവിടെ ഒന്നും ശരിയാകുന്നതായി കാണുന്നില്ല, ഇവിടെ ആരോ എന്തോ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്നും പറയാനല്ല പറഞ്ഞത്. ദൈവത്തിൻ്റെ അനുഗ്രഹം, സമാധാനം എന്ന് പറയണമെന്നാണ് പറഞ്ഞത്. അത് പറയാൻ വിളിക്കപ്പെട്ടവരാണ്, അത് പറയാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരെ ഇന്ന് അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം സ്റ്റാറ്റസ് ഇട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം വിശ്വസിച്ച് കേട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം എഴുതി വച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കുടുംബമായി കേട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും തട്ടാതെ വണ്ണം, ഒരു തിന്മയും തൊടാത്ത വിധത്തിൽ കെട്ടി സ്വർഗത്തിലെ ദൈവം സംരക്ഷിക്കുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ പച്ചയായ മനുഷ്യന്മാരാണ്, ശരിയാണ്. പക്ഷെ നമുക്ക് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ കടാക്ഷം വേണം. പുരപ്പുറത്തെ പുല്ലുപോലെ ഒരു കുഞ്ഞും വാടി ഉണങ്ങിപ്പോകാൻ പാടില്ല. പുരപ്പുറത്തെ പുല്ലുപോലെ ഒരാളുടെയും ബിസിനസ് വാടി തകർന്നു പോകാൻ പാടില്ല. പുരപ്പുറത്തെ പുല്ലുപോലെ ഒരാളുടെയും കുഞ്ഞുങ്ങൾ തകർന്നു പോകാൻ പാടില്ല, ഉണങ്ങിപ്പോകാൻ പാടില്ല. പുരപ്പുറത്തെ പുല്ലുപോലെ ഒരാളുടെയും കുടുംബജീവിതം വാടിപ്പോകാൻ പാടില്ല. പുരപ്പുറത്തെ പുല്ലുപോലെ ഒരാളുടെയും ശുശ്രൂഷ വാടി ഉണങ്ങിപ്പോകാൻ പാടില്ല. കറ്റ കൊയ്യുന്നവൻ്റെ കൈ നിറയണം, അത് മടിയും നിറയണം. അവൻ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ അനുഗ്രഹം നിറഞ്ഞു നിറഞ്ഞു വരണം. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും, മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ സകല സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. ഒരു ദോഷവും വരല്ല്, ഒരു തിന്മയും വരരുത്, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ, ജീവിതത്തെ തൊടുക പോലുമില്ല. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിച്ചോ, അനുഗ്രഹമുള്ള പ്രാർത്ഥനയ്ക്ക് ഒത്തിരി ശക്തിയുണ്ട്. നിങ്ങളും ഒത്തിരി പേരുടെ ജീവിതത്തിലേക്ക് വചനം എത്തിച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക, എഴുതി വയ്ക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണാം. നാളെ ഞായറാഴ്ചയാണ്, എങ്കിലും ഒരുമിച്ച് വചനം കേട്ട് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.